നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. പട്ടാഴിമുക്കിലെ കാർ അപകടത്തിൽ മരിച്ച ഹാഷിം ആത്മഹത്യ ചെയ്യില്ലെന്ന് പിതാവ് ഹക്കീം. ഒരു ഫോൺ കോൾ വന്ന ശേഷമാണ് ഹാഷിം വീട്ടിൽ നിന്നിറങ്ങിയത്. ഉടൻ മടങ്ങി വരാമെന്നാണ് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പറഞ്ഞത്. പിന്നീട് കേൾക്കുന്നത് അപകട വാർത്തയാണ്. കാറിലൊപ്പമുണ്ടായിരുന്ന അനുജയെ തനിക്ക് പരിചയമില്ലെന്നും ഹക്കീം പറഞ്ഞു. നൂറനാട് സ്വദേശിനി അനുജ രവീന്ദ്രനും ചാരുമൂട് സ്വദേശി ഹാഷിമും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇരുവരുടെയും സൗഹൃദം ബന്ധുക്കൾ അറിയുകയും കുടുംബ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നതായാണ് വിവരം. സ്കൂളിലെ അധ്യാപകരുമൊത്ത് തിരുവനന്തപുരത്ത് നിന്ന് വിനോദയാത്ര കഴിഞ്ഞു വന്ന അനുജയെ വാഹനം തടഞ്ഞ് ഹാഷിം കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അനുജയും സംഘവും വന്ന വാഹനത്തിന് പിന്നാലെ ഹാഷിം കാറുമായി എത്തി. കുളക്കടയിലെത്തിയപ്പോഴാണ് അനുജ സഞ്ചരിച്ച വാഹനത്തിന് മുൻപിൽ ഹാഷിം വണ്ടി ക്രോസ് ചെയ്ത് നിർത്തിയത്. ശേഷം കാറിൽ നിന്നിറങ്ങിയ ഹാഷിം അനുജ അടക്കമുള്ള അധ്യാപകർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ചു. ആദ്യം ഹാഷിമിനൊപ്പം പോവാൻ അനുജ തയ്യാറായില്ല. തന്റെ കൊച്ചച്ഛന്റെ മകനാണ് ഹാഷിം എന്നാണ് മറ്റ് അധ്യാപകരോട് അനുജ പറഞ്ഞത്. വിളിച്ചപ്പോൾ ഇറങ്ങിച്ചെല്ലാതിരുന്നതോടെ ഹാഷിം ആക്രോശിച്ച് വാഹനത്തിലേക്ക് കയറിയെന്നാണ് അധ്യാപകർ പോലീസിന് നൽകിയ മൊഴി. ഇതോടെ അധ്യാപകരും ഇടപെടാൻ തുടങ്ങി. വിഷയം വഷളാകുമെന്ന് കണ്ടതോടെ അനുജ വാഹനത്തിൽ നിന്നിറങ്ങി ഹാഷിമിനൊപ്പം കാറിൽ പോവുകയായിരുന്നു. സംഭവത്തിൽ അസ്വാഭാവികത തോന്നിയ അനുജയെ വിളിച്ച അധ്യാപകരോട് ഞങ്ങൾ മരിക്കാൻ പോവുകയാണെന്നാണ് അനുജ പറഞ്ഞത്. ബസ്സിൽ നിന്നിറങ്ങി കാറിൽ കയറിയ അനുജയെ ഫോണിൽ വിളിച്ചപ്പോൾ കരയുന്നുണ്ടായിരുന്നുവെന്നും അധ്യാപകർ പറഞ്ഞു. സംഭവം അനുജയുടെ ഭർത്താവിനെയും പിതാവിനെയും അധ്യാപകർ അറിയിച്ചു. അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കാനും അങ്ങോട്ടേക്ക് എത്താമെന്നും ഇരുവരും അധ്യാപകരോട് പറഞ്ഞു. തുടർന്ന് ഇവർ നൂറനാട് പോലീസ് സ്റ്റേഷൻ വഴി അടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം കൈമാറുകയായിരുന്നു. പിന്നീട് അറിയുന്നത് ഇരുവരുടെയും അപകട മരണ വാർത്തയാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അടൂർ ഏഴാംകുളം പട്ടാഴിമുക്കിൽ വെച്ച് അമിത വേഗത്തിലെത്തിയ കാർ കണ്ടെയ്നർ ലോറിയിലേക്ക് ഹാഷിം ഇടിച്ചു കയറ്റിയത്. അനുജയും ഹാഷിമും ഒരു വർഷത്തിലേറെ അടുപ്പത്തിലായിരുന്നു എന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. യാത്രക്കിടെയാണ് ഇരുവരും പരിചയത്തിലാവുന്നത്. സ്വകാര്യ ബസ്സിലെ ഡ്രൈവറായിരുന്നു ഹാഷിം. ഇയാളുടെ സുഹൃത്തുക്കൾക്കിടയിൽ അനുജ പരിചിതയാണ്. ഇത്തരമൊരു അപകടം സൃഷ്ടിക്കാനുള്ള കാരണം വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ അതിനോട് അടുത്ത ദിവസങ്ങളോ ഉണ്ടായിട്ടുണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഇതേ തുടർന്നാകാം അനുജയെ വകവരുത്തി സ്വയം ഇല്ലാതാകാൻ ഹാഷിം തീരുമാനിച്ചതെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അപകടത്തിൽ ഹാഷിമിന് മൊബൈൽ ഫോൺ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. അനുജയുടെ ഫോൺ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇരുവരും തമ്മിലുള്ള കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി സൈബർ സെൽ അന്വേഷണം വ്യാപിപ്പിക്കുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലെ ഇടപെടലുകളും അന്വേഷണ പരിധിയിൽ വരും. വാട്സ്ആപ്പ് ചാറ്റ് ഹിസ്റ്ററി ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ ഇരുവരുടെയും ഇടയിലുള്ള പ്രശ്നത്തിനുള്ള കാരണം വേഗത്തിൽ പോലീസിന് കണ്ടെത്താൻ സാധിക്കും. അപകടത്തിന് തൊട്ടു മുൻപ് കാർ യാത്രയ്ക്കിടെ ഇരുവരും തമ്മിൽ പിടിവലികൾ നടന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയെപ്പറ്റി ദൃക്സാക്ഷി പോലീസിന് സൂചന നൽകിയിട്ടുണ്ട്. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് കാര്യമായ പങ്കില്ല എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ഇയാളെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടായിരിക്കും തുടർ നടപടികൾ. രാജസ്ഥാൻ സ്വദേശി ലോറി ഡ്രൈവറെ പ്രതിയാക്കിക്കൊണ്ടാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നത്.